ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് നമ്മുടെയൊക്കെ അടുക്കളയിലെ ഒരു വലിയ രഹസ്യത്തെക്കുറിച്ചാണ്. ഒരു എണ്ണയുടെ കഥ. രുചിയുടെയും പാരമ്പര്യത്തിന്റെയും ഒരു കിടിലൻ കഥ. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, ഉത്തരേന്ത്യയിലൊക്കെ ബംഗാളിലും പഞ്ചാബിലുമൊക്കെ പോയാൽ കടുകെണ്ണയില്ലാതെ ഒരു കറി പോലുമില്ല. പക്ഷേ നമ്മുടെ കേരളത്തിലോ കടുകെണ്ണയെപ്പറ്റി അധികം ആരും കേട്ടിട്ട് പോലുമില്ല. അതെന്താ അങ്ങനെ? എന്തുകൊണ്ടാണ് ഉത്തരേന്ത്യയുടെ പ്രിയപ്പെട്ട ഈ എണ്ണയ്ക്ക് കേരളത്തിലൊരു സ്ഥാനം കിട്ടാതെ പോയത്? വാ, നമുക്കിതിന്റെ പിന്നിലെ കാരണമൊന്ന് കണ്ടുപിടിക്കാം. ശരി, അപ്പൊ എന്തായിരിക്കും ഈ അടുക്കള രഹസ്യത്തിന് പിന്നിൽ? ഇതിന് ഒറ്റ വാക്കിലൊരു ഉത്തരവൊന്നുമില്ല കേട്ടോ. സംഭവം കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ആണ്. നമ്മുടെ ഭൂമിശാസ്ത്രം, പിന്നെ ചരിത്രം, നമ്മുടെയൊക്കെ രുചിശീലങ്ങൾ, ഇതെല്ലാം ചേർന്നൊരു വലിയ കഥയാണിത്.
ശരിക്കും പറഞ്ഞാലേ ഓരോ അടുക്കളയും ഓരോ കഥയാണ് പറയുന്നത്. ഇന്ത്യയിലെ മിക്ക സ്ഥലങ്ങളിലും ആ കഥയ്ക്ക് കടുകെണ്ണയുടെ ഒരു പ്രത്യേക ഒരു കുത്തുന്ന മണവും രുചിയുമൊക്കെയുണ്ട്. പക്ഷെ നേരെ കേരളത്തിലേക്ക് വന്നാലോ കഥ മൊത്തത്തിൽ മാറി. ഇവിടെയെങ്ങും ആ മണമല്ല, പകരം വെളിച്ചെണ്ണയുടെ ആ നല്ലൊരു മധുരമുള്ള മണമാണ് നമുക്ക് കിട്ടുന്നത്. എന്തുകൊണ്ടാണ് ഇത്ര വലിയൊരു വ്യത്യാസം, അല്ലേ?
അപ്പോ ഈ രഹസ്യത്തിന്റെ ആദ്യത്തെ തുമ്പ് നമുക്ക് എവിടെ കിട്ടുമെന്നറിയാമോ? അത് നമ്മുടെ മണ്ണിൽ തന്നെയാണ്, നമ്മുടെ ഭൂപ്രകൃതിയിൽ. സംഭവം സിമ്പിളാണ്, മണ്ണും മനുഷ്യനും തമ്മിലുള്ളൊരു ബന്ധം. നമ്മുടെ ഇന്ത്യയെ എണ്ണയുടെ കാര്യത്തിൽ ഒരു മാപ്പ് പോലെ സങ്കല്പിച്ചാൽ അതിനെ രണ്ടായിട്ട് മുറിക്കാം. ഒരു വടക്കൻ ഭാഗം, അതാണ് മസ്റ്റാർഡ് ബെൽറ്റ് അഥവാ കടുകെണ്ണ മേഖല. അവിടെയാണ് കടുക് നന്നായി വളരുന്നത്. പിന്നെ തെക്കോട്ട് വന്നാൽ അത് കോക്കനട്ട് ബെൽറ്റ്, അതായത് വെളിച്ചെണ്ണ മേഖല. ഇവിടെ നിറയെ തെങ്ങുകളാണ്. അപ്പോൾ നമ്മുടെ കേരളം എവിടെ വരും? ഈ വെളിച്ചെണ്ണ മേഖലയുടെ ഹൃദയഭാഗത്ത് തന്നെ. ഇനി ഈ ഒരു കണക്ക് കേട്ടാൽ നിങ്ങൾ ശരിക്കും ഞെട്ടും. ഇന്ത്യയിലുണ്ടാക്കുന്ന മൊത്തം തേങ്ങയുടെ തൊണ്ണൂറ് ശതമാനത്തിൽ കൂടുതലും വരുന്നത് എവിടെ നിന്നാണെന്നറിയാമോ? കേരളം ഉൾപ്പെടുന്ന ഈ തെക്കൻ ഭാഗത്തു നിന്നാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, പണ്ട് കാലത്ത് നമ്മുടെ ആൾക്കാർക്ക് ഏറ്റവും എളുപ്പത്തിൽ ഏറ്റവും വില കുറച്ച് കിട്ടിയിരുന്ന എണ്ണ ഏതായിരിക്കും? വേറൊന്നും ആലോചിക്കാനില്ല, അത് വെളിച്ചെണ്ണ തന്നെ.
അപ്പോ നമ്മുടെ മണ്ണിൽ എന്ത് വിളയുന്നു എന്നുള്ളത് നമ്മുടെ രുചിയെ എങ്ങനെയാണ് സ്വാധീനിച്ചത്? അതാണ് അടുത്ത പോയിന്റ്, രുചിയുടെ പാരമ്പര്യം.
ഇവിടെ വളരെ ലളിതമായ ഒരു കാര്യമുണ്ട്. നമ്മൾ എന്താണോ വളർത്തുന്നത് അതാണ് നമ്മൾ കഴിക്കുന്നത്. തലമുറകളായി നമ്മുടെ കൺമുന്നിൽ, നമ്മുടെ പറമ്പിൽ എന്താണോ ഉണ്ടായിരുന്നത് അത് നമ്മൾ ഭക്ഷണമാക്കി. നമ്മുടെ കാര്യത്തിൽ അത് തേങ്ങയായിരുന്നു, അല്ലേ? അങ്ങനെ വെളിച്ചെണ്ണ പതിയെ പതിയെ നമ്മുടെ പാചകത്തിന്റെ ഒരു ഭാഗമായി, പിന്നെ നമ്മുടെ സംസ്കാരത്തിന്റെ തന്നെ ഒരു ഭാഗമായി അങ്ങ് മാറി. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, നമ്മുടെ അവിയല്, തോരൻ, പിന്നെ ആ മീൻ വറുത്തത്, ഇതൊക്കെ വെളിച്ചെണ്ണയിലല്ലാതെ വേറെ ഏതെങ്കിലും എണ്ണയിലുണ്ടാക്കുന്നത് നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? ആ വെളിച്ചെണ്ണയുടെ ഒരു പ്രത്യേക മധുരവും മണവുമില്ലെങ്കിൽ പിന്നെ എന്താ അവിയല്, അല്ലേ? ശരിക്കും പറഞ്ഞാൽ ഈ വിഭവങ്ങളുടെയൊക്കെ ഒരു ജീവൻ എന്ന് പറയുന്നത് തന്നെ വെളിച്ചെണ്ണയാണ്. അത് മാറ്റിയാൽ പിന്നെ തീർന്നു.
ഓക്കെ, അപ്പൊ പാരമ്പര്യത്തിന്റെ കാര്യം നമ്മൾ പറഞ്ഞു. പക്ഷെ ഇന്നത്തെ കാലത്ത് നമുക്കിഷ്ടമുള്ള എണ്ണ വാങ്ങാൻ കിട്ടുമല്ലോ. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഈ രണ്ട് എണ്ണകളെയും ഒന്ന് ശാസ്ത്രീയമായിട്ട് താരതമ്യം ചെയ്തു നോക്കാം. ആരാണ് കേമനെന്ന് അറിയാനല്ല, മറിച്ച് ഇവ തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം.
ഇതൊന്ന് നോക്കൂ, രുചിയുടെ കാര്യം നമുക്കറിയാം. വെളിച്ചെണ്ണയ്ക്ക് ഒരു മധുരമുള്ള ടേസ്റ്റാണ്, കടുകെണ്ണയ്ക്ക് കുറച്ചുകൂടി ഒരു രൂക്ഷമായ ഒരു കുത്തുന്ന ടേസ്റ്റാണ്. ഇനി സ്മോക്കിംഗ് പോയിന്റ് നോക്കിയാൽ, അതായത് എത്ര ചൂടായാലാണ് എണ്ണ പുകയാൻ തുടങ്ങുന്നത് എന്ന്, കടുകെണ്ണയ്ക്ക് അതാണ് കൂടുതൽ. അപ്പോൾ ഡീപ് ഫ്രൈ ചെയ്യാനൊക്കെ കടുകെണ്ണയാണ് നല്ലത്. പിന്നെ ഫാറ്റി ആസിഡ്സിന്റെ കാര്യം, വെളിച്ചെണ്ണയിൽ സാച്ചുറേറ്റഡ് ഫാറ്റ്സ് കൂടുതലാണ്, കടുകെണ്ണയിലാകട്ടെ മോണോസാച്ചുറേറ്റഡ് ഫാറ്റ്സാണ് കൂടുതൽ. ചുരുക്കി പറഞ്ഞാൽ ഓരോന്നിനും അതിൻ്റേതായ ഉപയോഗങ്ങളും ഗുണങ്ങളുമുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഒരെണ്ണ മറ്റേതിനേക്കാൾ നല്ലതാണ് അല്ലെങ്കിൽ മോശമാണ് എന്നൊന്നും നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. ഏതെണ്ണയാണ് ബെസ്റ്റ് എന്നുള്ളത് നമ്മൾ എന്തുണ്ടാക്കുന്നു, നമ്മുടെ പാരമ്പര്യം എന്താണ് എന്നതിനെയൊക്കെ ആശ്രയിച്ചിരിക്കും. ശരി, അപ്പോൾ നമ്മൾ തുടങ്ങിയ ആ ചോദ്യത്തിലേക്ക് തന്നെ തിരിച്ചുവരാം. എന്തുകൊണ്ടാണ് കേരളത്തിലെ കടുകെണ്ണയ്ക്ക് ഒരു റോളുമില്ലാതെ പോയത്? ഇത്രയും നേരം നമ്മൾ സംസാരിച്ച കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ അതിനൊരു വ്യക്തമായ ഉത്തരം ഇപ്പോൾ നമ്മുടെ കയ്യിലുണ്ട്.
ഇതിന്റെ ഉത്തരം ഒരു മൂന്ന് സ്റ്റെപ്പുള്ള കഥ പോലെയാണ്. ഒന്നാമത്തെ സ്റ്റെപ്പ്, നമ്മുടെ ഭൂമിശാസ്ത്രം തീരുമാനിച്ചു ഇവിടെ തേങ്ങയാണ് വളരുക എന്ന്. രണ്ടാമത്തെ സ്റ്റെപ്പ്, തേങ്ങ ഇഷ്ടം പോലെ കിട്ടാൻ തുടങ്ങിയപ്പോൾ വെളിച്ചെണ്ണ നമ്മുടെ പാചകത്തിന്റെ ഒരു പ്രധാന ഭാഗമായി മാറി. അതൊരു പാരമ്പര്യമായി. മൂന്നാമത്തെ സ്റ്റെപ്പ്, ആ പാരമ്പര്യം കാരണം നമുക്കെല്ലാവർക്കും വെളിച്ചെണ്ണയുടെ രുചി ഏറ്റവും പ്രിയപ്പെട്ടതായി മാറി. സിമ്പിൾ.
അതായത് നമ്മൾ മലയാളികൾ കടുകെണ്ണയെ മനഃപൂർവ്വം ഒഴിവാക്കിയതൊന്നുമല്ല, സംഭവം അതല്ല. മറിച്ച് നൂറ്റാണ്ടുകളായി നമ്മുടെ കൂടെയുണ്ടായിരുന്ന നമ്മുടെ സ്വന്തം വെളിച്ചെണ്ണയെ നമ്മളങ്ങ് ചേർത്ത് പിടിച്ചതാണ്. ഇത് കടുകെണ്ണയോടുള്ളൊരു വെറുപ്പല്ല, വെളിച്ചെണ്ണയോടുള്ള തീരാത്തൊരു ഇഷ്ടമാണ്. അപ്പോ അടുത്ത തവണ നിങ്ങൾ അടുക്കളയിൽ കയറി പാചകം ചെയ്യുമ്പോൾ ആ എണ്ണക്കുപ്പിയിലേക്കൊന്ന് നോക്കണം. എന്നിട്ടൊന്ന് ആലോചിക്കണം, ഇത് വെറുമൊരു എണ്ണയാണോ അതോ നിങ്ങളുടെ നാടിന്റെ, നിങ്ങളുടെ സംസ്കാരത്തിന്റെ, നിങ്ങളുടെ തലമുറകളുടെ ഒക്കെ ഒരു കഥ കൂടിയാണോ അത് പറയുന്നത്? എന്താ നിങ്ങൾക്ക് തോന്നുന്നത്?